അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ജി എം യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. തിരൂർ ജി എം യു പി സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
തന്നെ നമ്മൾ തന്നെ വന്ന സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറെ ചർച്ച ചെയ്തതാണ്. ഇത് എൻ്റെ മുമ്പ് ഇവിടെ എം എൽ എ ആയിരുന്ന സി മമ്മൂട്ടിയുടെ കാലത്ത് കിട്ടിയതാണ് ഫണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിലാണ് ഈ സ്കൂളിന് ഒരു കെട്ടിടത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. ഇതിന് മാത്രമല്ല, കുറേ സ്കൂളുകൾക്ക്, ഹൈസ്കൂളുകൾക്ക് ഇവിടെയും പുതിയങ്ങാടിയിലും യു പി സ്കൂളുകൾക്കും നമുക്ക് ഫണ്ട് അനുവദിച്ച് കിട്ടിയത്. രണ്ടെണ്ണം മാത്രമേ ഇതിനകം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ നിന്ന് കൽപ്പകഞ്ചേരി ഹൈസ്കൂളിന്റെ കെട്ടിടം പൂർത്തിയായി, ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. അതേപോലെ തന്നെ ബി പി അങ്ങാടിയിലെ യു പി സ്കൂളിന്റെയും കെട്ടിടത്തിന്റെ പണി കഴിഞ്ഞു. ഏഴൂർ സ്കൂളിന്റെ ഹൈസ്കൂളിന്റെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടത്തിന്റെ പണി നടന്നു വരികയാണ്. പറവണ്ണ സ്കൂളിന്റെയും പണികൾ നടന്നു വരികയാണ്. ഇനി ഗേൾസ് ഹൈസ്കൂളിൽ, അതേപോലെ തന്നെ ആതവനാട് ഹൈസ്കൂള്, അതേപോലെ ബോയ്സ് ഹൈസ്കൂളിന്റെ.
ജനകീയ പങ്കാളിത്തം വന്നതോടുകൂടി വലിയ മാറ്റങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അമ്പത്തേഴിൽ വന്ന ഗവൺമെന്റ് വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ തീരുമാനിച്ചതിനു ശേഷം ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നതിന് വന്ന സമയത്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ രീതിയിൽ വിദ്യാലയങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ നമ്മുടെ വിദ്യാലയങ്ങൾക്ക് പുതിയൊരു മുഖം നൽകാൻ നമുക്ക് കഴിഞ്ഞു.
പഠി പഠിച്ചു വരേണ്ടതാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മളുടെ പൊതുവിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടായി വന്നിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്കൂളുകളിൽ പുതിയതായ കെട്ടിടങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പം നമുക്കറിയാം, ഹൈസ്കൂളുകളിലൊക്കെ പുതിയതായ ബാച്ച് അനുവദിച്ചപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് മുറികളില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്.
Tirur block panchayat president advocate U Zainuddin, നഗരസഭാ chairperson A P Naseema, standing committee ചെയർമാൻമാരായ advocate S Girish, K K Salam, councillor I P Shajara, V V Rama, E Sushil Kumar, P T A president Saleem Mecheri, Jafsal, M T A president Kripa എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ വി ലതീഷ് സ്വാഗതവും സിബി ജോർജ് നന്ദിയും പറഞ്ഞു. തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ പ്രധാന സ്കൂളുകളിൽ ഒന്നായ തിരൂർ ജി എം യു പി സ്കൂളിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂളിലെ തെക്കുഭാഗത്തെ പഴയ കെട്ടിടം പൊളിച്ചാണ് മൂന്ന് നിലയിൽ കെട്ടിടം നിർമ്മിക്കുന്നത്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.